ഹായ്, നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വീടിനകത്ത് വെക്കാൻ വേണ്ടി നല്ല ചെറിയ ചെറിയ പനകൾ വന്നിട്ടുണ്ട്. നല്ല ഇത് ഇൻഡോർ വെക്കാൻ പറ്റിയ സാധനമാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ വേറെ പനയുണ്ട്. പിന്നെ ചെത്തികൾ, അതായത് മിനിയേച്ചർ ചെത്തികൾ നിറയെ വന്നിട്ടുണ്ട്. ഇത് ലാൻഡ്സ്കേപ്പിനൊക്കെ ഉപയോഗിക്കുന്ന പല കളറുള്ള ചെത്തിയാണ്. വെള്ളയുണ്ട്, പിങ്കുണ്ട്, ഗോൾഡൻ ഉണ്ട്. ചെത്തിയുടെ ഒരുമാതിരിപ്പെട്ട കളറ് ചെത്തികളെല്ലാം വന്നിട്ടുണ്ട്. ഇത് മിനിയേച്ചറാണ്. പിന്നെ അതിൻ്റെ മിനിയേച്ചറിൻ്റെ വൈറ്റ് അറുപത് വരുന്നതാണ്, വൈറ്റ് ഉണ്ട്. പിന്നെ സാധാ ചെത്തിയുണ്ട്, റെഡ് കളറുള്ള ചെത്തി. ഈ ചെത്തിക്കൊക്കെ വില വളരെ കുറവാണ്. നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നതിനും ചുമരച്ചെത്തിക്കും എല്ലാം വില കുറഞ്ഞതാണ്. അപ്പോൾ എല്ലാ ഇനം ചെത്തികളും നമ്മുടെ അടുത്ത് വന്ന് ചേർന്നിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, ലൈക്ക് ചെയ്യുക. ഹായ്.